ഹായ് ഗൈസ്, അപ്പം നമ്മളെല്ലാവരും വണ്ടി എടുക്കുന്ന ആൾക്കാരല്ലേ ഗൈസ്. അപ്പം നമുക്കാർക്കും വാഹനം അപകടം ഉണ്ടാകുന്നത് ഇഷ്ടമല്ല. അപ്പം അങ്ങോട്ട് പോയി ചോദിച്ച് അപകടം വാങ്ങുന്ന ഒരുത്തനെ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പം അങ്ങനെ ഒരുത്തനുണ്ട്. അപ്പം ഞാൻ അവനെ കാണിച്ചു തരാം.
ഒരുത്തൻ തോന്നിവാസം കാണിക്കണം. ഈ സർവീസ് റോഡുമ്മൽ ബസ്സിന് ആളെ കയറ്റുമ്പോൾ അവിടെ സ്ഥലം ഉണ്ടാവില്ല വേറെ വണ്ടിക്ക് പോകാൻ. അതിന് ദേഷ്യം പിടിച്ചിട്ട് ചവിട്ടും, മുന്നിൽ കയറും, പിന്നെയും ചവിട്ടും. അങ്ങനെ ബാക്കിലിരിക്കുന്ന പാസഞ്ചേഴ്സ് ഫുള്ളുണ്ട് ഇപ്പോൾ ഈ ബസ്സിന്റെ മുന്നിൽ. കാരണം ഇവന്റെ തോന്നിവാസം കാണാനേ. പിന്നെ ക്യാമറയുണ്ട്. ഇവൻ ചവിട്ടും, പിന്നെയും പോലെ ഒരു കുട്ടീന്റെ മുഖം വെച്ചടിച്ചു ഒരു ഫസ്റ്റ് ചവിട്ടിൽ. രണ്ടാമത് ഇവൻ ഇതന്നെ പരിപാടി ചവിട്ടുക. ആളുകളൊക്കെ ഫുള്ള് പ്രഷറായിട്ട് നമ്മളെ ബസ്സിന്റെ മുന്നിലുണ്ട്. ഓനെ വണ്ടി നിർത്താൻ പറയും, ഓൻ നിർത്തൂല. പിന്നെ നമ്മൾ നിർത്തുമ്പോൾ പിന്നെയും വിടും, പിന്നെയും പോവും, പിന്നെയും ചവിട്ടും, പിന്നെയും ചവിട്ടുക. രണ്ട് പ്രാവശ്യം ആളുകളെ മുഖം വന്ന് അടിച്ചിട്ടുണ്ട് കമ്പിമ്മൽ. ഒരുപാട് ആൾക്കാർ വണ്ടിയുണ്ട്. അപ്പോൾ അവന്റെ കഴപ്പ് തീർന്ന്.
അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുവല്ലോ ഗൈസ്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാറിൽ ബസ്സിൽ കയറാനുള്ള ഒരു വ്യക്തി അതിലുണ്ട്. അപ്പോൾ ആ ബസ് നിർത്താൻ വേണ്ടിയിട്ട് അവൻ അതിന്റെ മുമ്പിൽ വന്ന് വട്ടം വെക്കുന്നതെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പം സംഭവം അങ്ങനെയല്ല. ബസ് സ്റ്റോപ്പിലായിട്ടും ബസ് നിർത്തിയ സമയത്ത് ഇയാൾക്ക് ബാക്കിൽ, അതായത് ബസ്സിന്റെ പുറകിലെ കൂടി കാറിന് പോകാൻ പറ്റാത്തൊരു സമയത്ത് അങ്ങനെ ബുദ്ധിമുട്ട് നേരിട്ടതിൽ ഒരു പ്രതിഷേധം പോലെയാണ് ഇയാൾ ഈ പിന്നെ ബസ്സിന്റെ മുന്നിലേക്ക് ഇങ്ങനെ വന്ന് ബ്രേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം വലിയൊരു ബസ്സല്ല, അതിലൊരുപാട് ആൾക്കാർ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പം അവർക്കെല്ലാം ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇയാൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബസ്സെല്ലാം ഓടിക്കുന്നത് പറഞ്ഞാൽ വലിയ വാഹനങ്ങളിൽ ഓടിക്കുന്നപ്പോൾ അവർ ബുദ്ധിമുട്ട് ഇപ്പോൾ അത് ഓടിക്കുമ്പോൾ അത് മനസ്സിലാവില്ല. അപ്പം അതിങ്ങനെ സിമ്പിളായിട്ട് കണ്ട് അതിന്റെ പുറകെ ഇങ്ങനെ വിട്ട് അത് ചേസ് ചെയ്തൊരു മാസാവാൻ വേണ്ടിയിട്ട് നോക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതെല്ലാം ബാക്കിയുള്ള ജനങ്ങൾക്ക് ഇപ്പോൾ അതെല്ലാം ഒരു ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ആ ബസ്സിങ്ങനെ സഡനായിട്ട് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പം അതിന്റെ ബാക്കിൽ വരുന്ന ഒരുപാട് വാഹനങ്ങളുണ്ടാവും. അപ്പോൾ അതെല്ലാം ബ്രേക്ക് പിടിക്കുമ്പം കൂട്ടിയിടിച്ച് അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അത് വലിയ മാസമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. റോഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സരോട്ടങ്ങൾ ഒഴിവാക്കുക, നമ്മൾ പരസ്പര ഒരു ധാരണയിൽ യാത്ര ചെയ്യുക, അതാണ് എല്ലാവർക്കും നല്ലത്.